സൈക്കാട്രിസ്റ്റ് ഡോക്ടർ എൽസി ഉമ്മൻ കൂടി ചേരുന്നുണ്ട്. ആ, ഡോക്ടർ, ഈ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ അന്ന് തന്നെ ചർച്ച ചെയ്തതാണ് ഈ പ്രതിയുടെ മാനസികാവസ്ഥ നിലവിൽ എങ്ങനെയാണ് എന്നുള്ളത്. എന്തിനാണ് ഈ ഒരു ക്രൂരകൃത്യം ചെയ്തത് എന്നുള്ളത് ഇപ്പോഴും വെളിപ്പെടുത്താൻ പ്രതി തയ്യാറാകുന്നില്ല. ആ, ഈ പോലീസ് മാനസികാരോഗ്യ വിദഗ്ധരുടെ സാന്നിധ്യത്തിലൊക്കെ ചോദ്യം ചെയ്യാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുമ്പോഴും ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും യാതൊരു സൂചനയും നൽകാൻ സാധിക്കുന്നില്ല. ഈ പ്രതിയുടെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കാം?
നമ്മളൊരാളെ കൃത്യമായിട്ട് പരിശോധിക്കാതെ മാനസികാരോഗ്യത്തെ പറ്റി പറയുന്നത് ശരിയല്ല. അത് തന്നെയല്ല, അവരുടെ അനുവാദമില്ലാതെ പറയുന്നത് ശരിയല്ല. കാരണം അത് കോൺഫിഡൻഷ്യാലിറ്റി ബ്രീച്ചിൽ വരുന്ന ഒരു സംഗതിയാണ്.
ഓക്കെ.
പക്ഷെ എന്നിരുന്നാലും ഈ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ അനുസരിച്ച് സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ വരുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന ഒരു തലം എന്ന് പറയുന്നത്, ഇപ്പോൾ ഉദാഹരണത്തിന് ഈ മന്ത്രവാദം മന്ത്രവാദം അതേപോലെ തന്നെ ഡെല്യൂഷൻസ്, എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് അവർക്ക് തെറ്റായ വികലമായിട്ടുള്ള ഒരു ധാരണയുണ്ടെന്നുണ്ടെങ്കിൽ അത് മിഥ്യാധാരണ എന്ന് പറയും, മിഥ്യാബോധം എന്ന് പറയും. അപ്പൊ അതിനെ ഊട്ടി ഉറപ്പിക്കത്തക്ക രീതിയിലുള്ള മന്ത്രവാദങ്ങളും മറ്റുമൊക്കെ ചെയ്യും. ഇപ്പൊ ഇലന്തൂരുമൊക്കെ നടന്നത് നമുക്കറിയാവുന്നതാണ്. ഇലന്തൂര് മാത്രമല്ല, കൊൽക്കത്ത ബുരാരി ഫാമിലിയിൽ കുടുംബത്തിൽ ഏകദേശം പതിനൊന്ന് പേരുടെ മരണത്തിനിടയായ സംഭവം, ഇതൊക്കെയും തന്നെ അത്തരം സാഹചര്യങ്ങളിൽ കടന്നുപോയവരുടെ പ്രശ്നങ്ങൾ കാരണമാണ്. അപ്പോ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അവർക്കൊരു എക്സ്പ്ലനേഷൻ കൊടുക്കണമെങ്കിൽ ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇത് ചെയ്തു എന്ന് പറയുന്നതിനൊരു കാരണം വേണം, ഒരു റീസൺ വേണം, അതേപോലെ തന്നെ അതിനൊരു വിശദീകരണം വേണം. ഇത് രണ്ടും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് മന്ത്രവാദം എന്നുള്ളൊരു ഒരു തലത്തിലേക്ക് ഒരു വ്യക്തി പോകാറുണ്ട്. അതുപോലെ തന്നെ ഒരു സെൻസ് ഓഫ് കൺട്രോൾ, നമുക്കൊരു നിയന്ത്രണ ബോധം, എല്ലാത്തിനും മേലെ. ഇപ്പൊ എനിക്കിപ്പം ഒരു ശത്രു ഉണ്ടെന്നുള്ളൊരു തെറ്റായ ധാരണ എനിക്കുണ്ട്, അല്ലെങ്കിൽ മറ്റൊരാളുടെ സാന്നിധ്യം, മറ്റൊരാൾ കാരണം എനിക്കെന്തോ ജീവിതത്തിൽ മോശം സംഭവിക്കാൻ പോകുന്നു, ഇത്തരം ഒരു ചിന്ത എനിക്കുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ മേലെ ഒരു മേൽക്കോയ്മ അല്ലെങ്കിൽ അതിന്റെ മേലെ ഒരു കൺട്രോൾ ഉണ്ടാകണമെങ്കിൽ ഈ തരത്തിലുള്ള ദുരാചാരങ്ങൾ അല്ലെങ്കിൽ ദുർമന്ത്രവാദം മന്ത്രവാദം ഇത്തരത്തിൽ പോകുമ്പോൾ ലഭിക്കുന്ന ഒരു സൈക്കോളജിക്കൽ റിലീഫുണ്ട്. അതിനു വേണ്ടിയിട്ടും ഈ ഇത്തരം രീതിയിൽ പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ഉത്കണ്ഠ കുറയ്ക്കാനായിട്ട്, അതായത് മറ്റുള്ള മറ്റുള്ളവരുടെ പ്രവൃത്തികൾ അല്ലെങ്കിൽ ഞാൻ ശത്രു എന്ന് കണക്കാക്കുന്ന ഒരാളിന്റെ പ്രവൃത്തികളിൽ നിന്നും എനിക്ക് എന്തെങ്കിലും ഒരു മോശം വരികയാണെന്നുണ്ടെങ്കിൽ അതിനൊരു പ്രതിവിധി ചെയ്യത്തക്ക രീതിയിൽ എന്തെങ്കിലും ഒരു കർമ്മം ചെയ്യുമ്പോൾ എനിക്ക് താൽക്കാലികമായിട്ടാണെന്നുണ്ടെങ്കിലും ഒരു ഉത്കണ്ഠയിൽ നിന്നും ആ ഒരു കാരണ കാര്യത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠ ഒന്ന് റിലീഫ് ചെയ്ത് കിട്ടുന്നു. പിന്നെ സൊസൈറ്റൽ നോംസിൽ നിന്നൊക്കെയും രക്ഷപ്പെടാനായിട്ട് അവരൊരു വേറെ രീ തലത്തിലുള്ള ഒരു ജീവിതമായിരിക്കും, മറ്റൊരു മറ്റ് സമൂഹവുമായിട്ടൊന്നും ഒരു ബന്ധവും ഉണ്ടാവത്തില്ല. സമൂഹത്തിന്റെ നിയമങ്ങളോ അല്ലെങ്കിൽ റൂൾസോ റെഗുലേഷൻസോ ഒന്നും ഇവർക്ക് പാലിക്കേണ്ട ഒരു ഒരു ബാധ്യത പോലും ഇല്ല എന്ന തലത്തിൽ അങ്ങനെ ഒരു രക്ഷപ്പെട്ടു പോകുന്നതിന് വേണ്ടിയിട്ട് കൂടെ ഇത്തരം ദുരാചാരങ്ങളെയൊക്കെ കൂട്ടുപിടിക്കാറുണ്ട്. പിന്നെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഡെല്യൂഷനോ അല്ലെങ്കിൽ ഹാലൂസിനേഷനോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഇതും കൂടെ ഇഴുകി ചേർന്ന് കഴിയുമ്പോഴാണ് ഏറ്റവും വല്ലാത്ത രീതിയിൽ അത് അത് പ്രതിഫലിക്കപ്പെടുന്നത്. അപ്പോൾ അത് ഒരു മാനസികാരോഗ്യ വിദഗ്ധൻ പരിശോധിച്ചെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാരണം ഈ തരത്തിൽ ചെയ്തതാണോ. ഉദാഹരണത്തിന് ഹൈദരാബാദിൽ നടന്ന ആ ഡോക്ടേഴ്സ് കപ്പിളിന്റെ സ്വന്തം കുട്ടികളെ കൊന്നുകളഞ്ഞത് അവർക്ക് തെറ്റായ ചില മിഥ്യാധാരണകൾ ഉണ്ടായതുകൊണ്ട് തന്നെയാണ്. അപ്പം അത്തരം എന്തെങ്കിലും ഒരു മിഥ്യാധാരണ കാരണമാണോ അല്ലെങ്കിൽ മിഥ്യാബോധം കാരണമാണോ ഡെല്യൂഷൻ കാരണമാണോ ഇതൊക്കെ സംഭവിച്ചതെന്നുള്ളത് അറിയണമെങ്കിൽ ഒരു മനോരോഗ വിദഗ്ധൻ അല്ലെങ്കിൽ വിദഗ്ധൻ നോക്കിയെങ്കിലേ പറ്റുകയുള്ളൂ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, നമ്മുടെ സമൂഹമാണെങ്കിലും ഈവൻ നിയമപാലകരും ചിലരെങ്കിലും ധരിച്ചു വെച്ചിരിക്കുന്നത് ഇത്തരം മനോവൈകൃതങ്ങൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത്തരം സൈക്കോട്ടിക് സിംറ്റംസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വളരെ ഈസി ആയിട്ട് ശിക്ഷ ലഭിക്കാതെ ഈ ഒരു ഗ്രൗണ്ടിൽ, മാനസിക രോഗമുണ്ടെന്നുള്ള ഒരു ഗ്രൗണ്ടിൽ അവർക്ക് രക്ഷപ്പെട്ടു പോകാമെന്ന് ധരിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ സമൂഹവുമുണ്ട്. അതുപോലെ തന്നെ നിയമങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് പോലും അത്തരമൊരു തെറ്റായ ധാരണയുണ്ട്. അതൊരിക്കലും ശരിയല്ല. കാരണം എന്ത് കാരണം കൊണ്ട് തെറ്റ് ചെയ്താലും അത് മാനസികാരോഗ്യ പ്രശ്നം കൊണ്ടാണെങ്കിൽ പോലും അത് ശിക്ഷ ലഭിക്കുന്നത് തന്നെയാണ്. പിന്നെ ഏത് സാഹചര്യത്തിലാണ് മെന്റൽ ഹെൽത്ത് ഗ്രൗണ്ടിൽ അവർക്ക് ഇളവ് ലഭിക്കുന്നതെന്ന് വെച്ചാൽ ആ കുറ്റം ചെയ്യുന്ന സമയത്ത് അവരുടെ മനോനില, ആ അറ്റ് that point അവരുടെ മനോനില എങ്ങനെയായിരുന്നു, ആ സമയത്ത് ഇവർക്കിത് പിടിക്കപ്പെട്ടാൽ കേസാകും അല്ലെങ്കിൽ പിടിക്കപ്പെട്ടാൽ ജയിലിൽ പോകേണ്ട വരും എന്നുള്ളൊരു തിരിച്ചറിവ് ഉള്ള സമയമാണെങ്കിൽ ഒരിക്കലും അവർക്ക് ഇതിൽ നിന്നും രക്ഷപ്പെട്ടു പോകാൻ പറ്റത്തില്ല. അതായത് ശിക്ഷാവിധിയിൽ നിന്നും അവർക്ക് രക്ഷപ്പെട്ടു പോകാൻ പറ്റത്തില്ല. ആ സമയത്ത് അവർക്ക് ഒട്ടും ഇൻസൈറ്റ് ഉണ്ടായിരുന്നില്ല, ആ സമയത്ത് അവർക്ക് ഒട്ടും ജഡ്ജ്മെന്റ് ഉണ്ടായിരുന്നില്ല എന്ന് സ്ഥിരീകരിക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം ആ time, at the time of the crime ഒരാളും ആ വ്യക്തിയെ ഇവാലുവേറ്റ് ചെയ്തിട്ടില്ല. ഒരു ഡോക്ടറായിട്ടോ സൈക്കാട്രിസ്റ്റായിട്ടോ ആരും അവരെ ഇവാലുവേറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ആ സമയത്ത് അവർക്ക് ഈ ജഡ്ജ്മെന്റ് ഇല്ലായിരുന്നു അല്ലെങ്കിൽ ഇൻസൈറ്റ് ഇല്ലായിരുന്നു. അവർ പൂർണ്ണമായിട്ടും ഇത്തരം പ്രശ്നങ്ങൾ കാരണമായിരുന്നു ഈ കുറ്റകൃത്യം ചെയ്തത് എന്ന് സ്ഥാപിച്ചെടുക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. അത് നടക്കാനും സാധ്യത വളരെ കുറവാണ്. അപ്പൊ അത്രയും ബുദ്ധി അങ്ങനെ ഒരു ലെവൽ ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് എന്തെങ്കിലും ഒരു ഒരു ആനുകൂല്യം കിട്ടത്തുള്ളൂ. അല്ലാത്ത യാതൊരു കാരണവശാലും മാനസികാരോഗ്യ പ്രശ്നം കൊണ്ട് ഒരു ക്രൈം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ശിക്ഷാവിധിയിൽ നിന്നും രക്ഷ കിട്ടാനും പോകുന്നില്ല. അപ്പൊ അത്തരം ധാര
അത് മാത്രമല്ല, ഈ ഒരു പ്രതിക്ക് ആ ഒരു ക്രൈം ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് പ്രതിഭാഗം ഇനി വാദിക്കാനുള്ള സാധ്യതയുണ്ട്. പല കേസുകളിലും നമ്മൾ അത് കാണുന്നുമുണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് നേരത്തെ ഈ പ്രതിക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു, പക്ഷേ ചികിത്സ ലഭ്യമാക്കിയിരുന്നില്ല, പരിശോധിക്കാൻ പ്രതി തയ്യാറായിരുന്നില്ല എന്നുള്ളൊരു വാദം ഉയരാനുള്ള സാധ്യത കൂടിയില്ലേ?
അതെ, അല്ല, അതുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഡിഫൻസ് കൗൺസിലിന് അങ്ങനെ ഒരു വാദം കൊണ്ടുവരാം. പക്ഷേ ഒരു മാനസികാരോഗ്യ പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഒരു ക്രൈം ചെയ്തു എന്ന് വെച്ചിട്ട് ശിക്ഷാവിധിയിൽ നിന്നും രക്ഷപ്പെടാം, അതാണ് അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ഓക്കെ,
ആ സമയത്ത് അവർക്ക് അതിന്റെ അതിന്റെ തീവ്രത അറിയാതെ അല്ലെങ്കിൽ ഇത് ചെയ്താൽ ഇത് കുറ്റകൃത്യമാണെന്നും ശിക്ഷ ഉറപ്പാണെന്നും ആ സമയത്ത് അവർക്ക് അറിയില്ലായിരുന്നു എന്ന് തെളിയിച്ചെടുക്കണം. മനസ്സിലായോ? ഉദാഹരണത്തിന് ഇപ്പം എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ കുറിച്ച് അല്ലെങ്കിൽ ഒരു ഒരു വ്യക്തിക്ക് ആർക്ക് തന്നെ ആയിക്കോട്ടെ, സ്പൗസിനെ കുറിച്ച് അവർക്ക് സംശയമുണ്ടെന്നിരിക്കട്ടെ, ആ മറ്റ് ബന്ധങ്ങളുണ്ടെന്ന് സംശയമുണ്ടെന്നിരിക്കട്ടെ, സാങ്കല്പികം. അപ്പം അങ്ങനെ സംശയത്തിന്റെ പുറത്ത് ആ ആളിനെ കൊന്നു കളഞ്ഞെന്നിരിക്കട്ടെ. പക്ഷെ ആ കൊല ചെയ്യുന്ന സമയത്ത് ആ വ്യക്തിക്ക് ഒരു പക്ഷെ ഒരു തിരിച്ചറിവുണ്ടായിരിക്കും, ഇത് ഞാൻ നടത്തുന്നത് കൊലപാതകമാണ്, എനിക്ക് ശിക്ഷ ഉറപ്പാണ്, പോലീസ് പിടിച്ചാൽ എനിക്ക് ശിക്ഷ ഉറപ്പാണെന്ന് ആ ഒരു തിരിച്ചറിവുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ആ സമയത്ത് ആ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചൊരു ഇൻസൈറ്റ് ഉണ്ട്. മനസ്സിലാവുന്നുണ്ടോ?
യെസ്.
ആ ക്രൈമിനെ കുറിച്ചൊരു ഇൻസൈറ്റ് ഉണ്ട്. അപ്പോ അപ്പൊ സംശയം രോഗം എന്നുള്ള ഒരു മാനസികാരോഗ്യ പ്രശ്നം ഉണ്ടെങ്കിൽ പോലും, ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞതാണ്, ഫോർ that matter എന്ത് എന്ത് ലക്ഷണങ്ങളുള്ള ഒരു മാനസിക ആരോഗ്യ പ്രശ്നമാണെന്നുണ്ടെങ്കിലും ആ ലക്ഷണങ്ങൾ ഉണ്ടായി എന്ന് വെച്ച് കുറ്റകൃത്യത്തിന്റെ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് പറ്റത്തില്ല. അങ്ങനെ ഒരു ഒരു ആനുകൂല്യം അവർക്ക് ലഭിക്കണമെങ്കിൽ അവർക്ക് അതിനെപ്പറ്റിയുള്ള നൂറ് ശതമാനം ഒരു ഇൻസൈറ്റ് ഇല്ലായിരുന്നുവെന്നും നൂറ് ശതമാനം ഒരു ജഡ്ജ്മെന്റ് ഇല്ലായിരുന്നുവെന്നും തെളിയിച്ചെടുക്കേണ്ട ബാധ്യത വരുന്നു. പക്ഷെ അത് തെളിയിച്ചെടുക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഈ ചെയ്യുന്ന സമയത്ത് ആരെങ്കിലും ഇവരെ ഇവാലുവേറ്റ് ചെയ്തോ? ഇല്ല. ഈ ചെയ്ത സമയത്ത് ഒരു ഡോക്ടറും ഇവരെ ഇവാലുവേറ്റ് ചെയ്തിട്ടില്ല. അപ്പം ഒരു ഡോക്ടർക്കും അങ്ങനെ പറയാൻ പറ്റത്തില്ല റെട്രോസ്പെക്റ്റീവ്ലി. ഇപ്പം രണ്ടാഴ്ച മുമ്പ് നടന്ന ക്രൈമിൽ ഞാനിപ്പോ ഇന്ന് പരിശോധിച്ചാൽ ആ സമയത്ത് അവർക്ക് ഇങ്ങനെ ഒരു ഇൻസൈറ്റ് ഇല്ലായിരുന്നു അല്ലെ ജഡ്ജ്മെന്റ് ഇല്ലായിരുന്നു എന്ന് ഈ രണ്ടാഴ്ചയ്ക്ക് ശേഷം എങ്ങനെ നമുക്ക് അത് അസസ് ചെയ്ത് ഒരു റിപ്പോർട്ട് കൊടുക്കാനായിട്ട് പറ്റും?
അതെ.
അതുകൊണ്ട് ആ തരത്തിൽ ഉള്ള ഒരു തെറ്റായ ധാരണ വേണ്ട. അതുകൊണ്ട് ഇങ്ങനെ ഒരു ധാരണ ഉള്ളത് കൊണ്ടാണ് പലപ്പോഴും ഒരു മെന്റൽ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടുന്ന തരത്തിലുള്ള ഒരു അഡ്രസ്സിങ് ലഭിക്കാത്തതും ഫോക്കസ് ലഭിക്കാത്തതും. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് അസുഖമില്ല എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം വരും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ വീണ്ടും വീണ്ടും അവർ ഈ പറഞ്ഞ പോലെ ജാമ്യത്തിലിറങ്ങുമ്പോൾ അത് തന്നെയാണ് നെന്മാറയും സംഭവിച്ചത്. ജാമ്യത്തിലിറങ്ങുമ്പോൾ വീണ്ടും വീണ്ടും ഈ കുറ്റകൃത്യം ചെയ്യാനുള്ള സാധ്യതയും വരുന്നു.
അതെ.
അപ്പോൾ അത് എന്താണെന്ന് മനസ്സിലാക്കി അതനുസരിച്ചിട്ടുള്ള ഒരു ചികിത്സ കൊടുക്കുകയാണ് ഉചിതം. പക്ഷെ ഇത് ഒന്നും കൂടെ ഞാൻ ആവർത്തിച്ചു പറയുന്നു, യാതൊരു കാരണവശാലും ഇത് ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാനായിട്ടുള്ള ഒരു മാർഗമേ അല്ല. അവർക്ക് മെന്റൽ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന തരത്തിലുള്ള ഒരു ചികിത്സ കൊടുക്കാനായിട്ട് മാത്രം ഇതിനെ ഉപയോഗിക്കണം. ആ രീതിയിൽ മാത്രം ഇതിനെ കണക്കാക്കണം.
ശരി, വളരെയധികം നന്ദി ഡോക്ടർ എൽസി ഉമ്മൻ വിശദമായി തന്നെ ഈ കാര്യങ്ങൾ പറഞ്ഞതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.